ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. കായംകുളം എം.എസ്.എം കോളേജ് 1990-92 പ്രീ ഡിഗ്രി ബാച്ച് സ്നേഹതീരത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച ചൂനാട് ഓണാഘോഷ പരിപാടി നടക്കും.
1990-92 സ്നേഹതീരം എം.എസ്.എം കോളേജിന്റെ അലുമ്നി നടത്തുന്ന ഓണനിലാവിന് എം.എസ്.എം കോളേജിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സ്നേഹതീരം ധാരാളം ധന്യമായ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് വേണ്ടിയും കോളേജിന് വേണ്ടിയും ചെയ്തു തന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹതീരത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സ്നേഹതീരത്തിന് സാധിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിൽ
കായംകുളം എം.എസ്.എം കോളേജ് 1990-92 പ്രീ ഡിഗ്രി ബാച്ച് സ്നേഹതീരത്തിന്റെ ഓണാഘോഷം ശനിയാഴ്ച നടക്കും. ചൂനാട് കിണറുമുക്കിലാണ് ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. സാഹിത്യകാരൻ സന്തോഷ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിക്കും. സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷത വഹിക്കും. തിരുവാതിര, വിവിധ കലാപ്രകടനങ്ങൾ, ഓണസദ്യ, വടംവലി തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടക്കും. News bureau, Kayamkulam.